ഗദ്യകവിത പ്രയാണം ജീവിതയാത്ര. കർമ്മങ്ങൾക്കു ഹേതുവാകാനായി അച്ഛന്റെ പങ്കുപറ്റി അമ്മയുടെ ഗർഭപാത്രത്തിൽ ഒരു പുഴുവായി ജന്മമെടുത്തു ഞാൻ. ഐശ്വര്യത്തിൻ നിറദീപമായി കർമാനുവർത്തിയായി സ്ത്രീ എന്ന നാമത്തിൽ ഞാനറിയപ്പെട്ടു. അമ്മയുടെ വാത്സല്യമായി അച്ഛന്റെ കൈകളിൽ താരാട്ടുപാട്ടിൻ ഈണമറിഞ്ഞ നാളുകൾ, കൈതപ്പൂമണമുള്ള ബാല്യകാല സന്ധ്യകൾ മനസ്സിനേകിയത് മഴവില്ലിൻ വർണ്ണങ്ങൾ. കർമ്മങ്ങൾക്കു ഹേതുവാകാൻ അച്ഛന്റെ പങ്കുപറ്റി അമ്മയുടെ ഗർഭപാത്രത്തിൽ ഒരു പുഴുവായി ജന്മമെടുത്തു ഞാൻ. ഗുരുത്വമേകിയ പിതാവിന്റെ സ്നേഹത്തിൽ മതിമറന്ന സുവർണകാലം, കെട്ടഴിക്കപ്പെട്ട ദിനങ്ങളൊന്നിൽ സ്ത്രീയാണെന്നറിയിച്ച ചുവന്ന ബിന്ദുക്കൾ ജീവശാസ്ത്ര പരിണാമത്തെ സാധൂകരിച്ചു. സ്വയം തീർത്ത പ്രണയവർണ്ണങ്ങൾക്ക് കൂട്ടായി നിന്ന കൗമാരകാലം, മഴയത്തും മഞ്ഞത്തും നിറമുള്ള സ്വപ്നങ്ങൾ നൽകിയ സ്വന്തം പുരുഷനെ മനസ്സിലേക്കാവാഹിച്ച സങ്കൽപ്പതീരങ്ങളിൽ മതിമറന്ന നാളുകൾ. കർമ്മങ്ങൾക്ക് ഹേതുവാകാനായി അച്ഛന്റെ പങ്കുപറ്റി അമ്മയുടെ ഗർഭപാത്രത്തിൽ ഒരു പുഴുവായി ജന്മമെടുത്തു ഞാൻ. കൈപിടിച്ചൊരാളുടെ മണിയറ പൂകിയത് വിധിയുടെ കൈകൾ, സ്നേഹസ്വാന്തനങ്ങൾ ഏറെ ലഭിച്ച ചരിത്രം മാറ്റിമറിക്കപ്പെടേണ്ടത് കാലാനുവർത്തിയായി.
കർമ്മത്തിന്റെ നിശ്ചയം. കാലത്തിൻ ഗതിയിൽ സ്വന്തം പുരുഷന് അമ്മയായി തീർന്നതും സന്തതികൾക്ക് സാന്ത്വനമായതും മാതൃത്വ ഭംഗിക്കു പൊൻതൂവലായി. തീവ്രതയേറ്റുവാങ്ങിയ ആ കാലഘട്ടങ്ങളെ ദിനരാത്രങ്ങൾ വലിച്ചു കൊണ്ടുപോയതാരുടെ വികൃതിയാണെന്നു സംശയിക്കുന്നു ഞാൻ. ഇന്നു ഞാനേകയായി പുത്രന്റെ കയ്യിൽ അഭയം പ്രാപിക്കുമ്പോൾ ഞാനറിയുന്നു വിട്ടുപോയെന്റെ ബാല്യകാലം തിരിച്ചെത്തിയെന്നും. പിതാവായി മാറുന്നു പുത്രനും സ്നേഹസാന്ത്വനങ്ങൾ വീണ്ടുമെന്റെ കരളിൽ നനവു പടർത്തുന്നു. ഗുരുപ്രസാദമായി ലഭിച്ചൊരൻ ചിന്തകൾ ജീവിത പ്രയാണത്തിന്റെ ആത്മാവുമാകുന്നു.